നല്ല നാടൻ ബീഫ് കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെയും പ്രത്യേകിച്ച് തേങ്ങാച്ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് വെച്ച് കഴിക്കാൻ പറ്റുന്ന വളരെ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയാണിത്. അതിനായിട്ട് ഞാൻ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഞാൻ നന്നായിട്ട് വെള്ളത്തിൽ, പൈപ്പ് വെള്ളത്തിൽ തന്നെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മളതിനൊരു കൊട്ടയിലോട്ട് മാറ്റി കൊടുക്കാം. കുറച്ച് നേരം, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം ആ കൊട്ടയിലൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് പോയ ശേഷം, ബീഫിലെ വെള്ളമൊക്കെ ഒന്ന് പോയ ശേഷം നമുക്കതിനെ ഒരു കുക്കറിലോട്ട് മാറ്റണം. കുക്കറിലാണ് ഞാനിന്ന് ബീഫ് കറി തയ്യാറാക്കുന്നത്. ഓക്കെ, കുക്കറിലോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ടു. പിന്നെ അതിലോട്ട് ഒരല്പം മല്ലിപ്പൊടി, അതായത് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് മല്ലിപ്പൊടി എടുത്ത് പിന്നെ അതിലോട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അധികം ആവാൻ പാടില്ല, കാരണം ഒരു ചവർപ്പ് വരാൻ സാധ്യതയുണ്ട്. സോ ഒരു പിഞ്ച്, ഒരു ഹാഫ് സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ടൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം ആഡ് ചെയ്യണം. എന്നിട്ട് ഞാനതിനെ കുക്കറിൽ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതിലോട്ട് വേണ്ട മസാലയുടെ അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് എണ്ണയൊഴിച്ച് അതിലോട്ട് മൂന്ന് സവാള, ഒരു കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിലോട്ട് ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയും, ഒരു വെളുത്തുള്ളി മൊത്തമായിട്ടും ചേർക്കുക. പിന്നെ ഒരു സ്പൂൺ പെരുംജീരകം, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. പിന്നെ അതിലോട്ട് മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വഴറ്റിയെടുത്തിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയെടുത്തിട്ട് അതിനൊന്ന് അടിച്ചെടുക്കാം. പിന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ചട്ടി ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് എണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ നമ്മുടെ അരച്ചെടുത്തിട്ടുള്ള അരപ്പുണ്ടല്ലോ, ഈ അരപ്പിനെ നമുക്ക് ഈ ഒരു എണ്ണയിലോട്ട് ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലിട്ടിട്ട് പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് വീണ്ടും അതിലോട്ട് മസാലകൾ ഇടുകയാണ്.
ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതായത് ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെയാണെന്ത് ഗരം മസാല. ഞാനിവിടെ മലയിൽ മലയിൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ മസാലയാണ്, ഗരം മസാലയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതൊരു രണ്ട് സ്പൂൺ ഗരം മസാല, ഒരു തുള്ളി ഉപ്പ്, ഒരു സ്പൂൺ ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഈ ഒരു അരപ്പിലോട്ട് നമുക്ക് നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള, കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ള ബീഫുണ്ടല്ലോ, ആ ബീഫിനെ ഇതിലോട്ട് അങ്ങോട്ട് തട്ടിക്കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടു ഇട്ടിട്ട് എടുക്കണം. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുത്ത ശേഷം അതിലോട്ട് ഇനി കുരുമുളക് പൊടി എന്ത് ചെയ്യണം, ചേർക്കണം. ഓക്കെ, കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു സ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങാച്ചോറിൻ്റെ കൂടെയൊക്കെ ഒന്ന് കഴിച്ചാൽ എന്താ ടേസ്റ്റ് എന്നറിയോ?